ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കുക്കറിന്റെയും മിക്സിയുടെയും ഒക്കെ വാസറുകളൊക്കെ ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നതാണ് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ചെറിയ പ്രത്യേകിച്ച് മിക്സിയുടെ ഒക്കെ വാസർ ലൂസായിട്ടുണ്ടെങ്കിൽ വേറെ ഒന്ന് വാങ്ങുകയാണ് ചെയ്യാറല്ലേ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ലൂസാണെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് അതിനൊന്ന് ഇട്ട് കൊടുക്കാം. അതെ, നമുക്ക് ഇതിന് ചുറ്റുമായിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുകയാണെങ്കിൽ തീർച്ചയായും ടൈറ്റ് അനുഭവപ്പെടും. ഇനി ഒരു റബ്ബർ ബാൻഡ് കൊണ്ട് ടൈറ്റ് അനുഭവപ്പെട്ടിട്ടില്ലേ, രണ്ടെണ്ണം നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് താൽക്കാലികമായിട്ടൊക്കെ നമുക്ക് അടയ്ക്കാനൊക്കെ ഏകദേശം കുറച്ച് നാൾ വരെയൊക്കെ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. പെട്ടെന്ന് നമുക്ക് വാസർ ഒക്കെ ലൂസാവുക അല്ലെങ്കിൽ പൊട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കുക്കറിന്റെ ഒക്കെ വാസർ ചിലപ്പോൾ ലൂസ് ആവാറുണ്ട്. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് ഒന്നാമത് റബ്ബർ ബാൻഡാണ്. പക്ഷേ ഇത് ഇത്രയും വലിപ്പമുള്ളതുകൊണ്ട് റബ്ബർ ബാൻഡ് കിട്ടില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് നമുക്കിത് ഫ്രീസറിൽ വെക്കുക എന്നതാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് നേരമെങ്കിലും നമുക്കൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ വെക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് നന്നായി ഒന്ന് ടെമ്പർ ആവും കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അതിന്റെ കറക്റ്റ് അളവ് തന്നെ നമുക്ക് നിന്നുകൊള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നമുക്ക് മിക്സിയുടേതൊക്കെ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഇത് ടെമ്പറാവും. അത് പ്രത്യേകിച്ച് ആ ഒരു ടെമ്പറേച്ചറിന്റെ അതുകൊണ്ടാണ് അങ്ങനെ ആവുന്നത്. ഇനി മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം നമ്മുടെ വാസറൂരി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വാസറിലൊക്കെ കണ്ടോ, നമുക്ക് തീർച്ചയായും ചളി ഉണ്ടാകും. അപ്പോൾ ഇത് ഇനി ലൂസ് അല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് എല്ലാ ആഴ്ചയും ഒന്ന് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വാസറിലൊക്കെ ചളിയും അണുക്കളൊക്കെ തീർച്ചയായും പോകും. നന്നായി ഒന്ന് വെട്ടി തിളപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുക്കറിന്റെതും നമുക്കിങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോഴും ലൂസായത് നമുക്ക് തീർച്ചയായും ടൈറ്റായി കിട്ടും. അപ്പോൾ 3 ടിപ്പുകളാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഒന്നാമത്തേതെന്ന് പറയുന്നത് നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ മിക്സിയുടേതൊക്കെ പറ്റുകയുള്ളൂ, കുക്കറിൻ്റെയൊക്കെ വലുതായതുകൊണ്ട് പറ്റില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച്, പ്രത്യേകിച്ച് ഫ്രീസറിൽ വെച്ച് നന്നായി ഒന്ന് 10 മിനിറ്റ് ടെമ്പറാക്കി എടുക്കാം. അടുത്തതെന്ന് പറയുന്നത് ഇതുപോലെ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, ഇതിന്റെ ഉള്ളിലൊക്കെ നല്ല ചളിയുണ്ട്. അപ്പം ഇത് ഇനി നിങ്ങൾക്ക് ലൂസാവുന്ന വിഷയത്തിൽ മാത്രമല്ല, ഇത് കണ്ടോ, നമുക്ക് ഇതിന്റെ ചളിയൊക്കെ പോക്കാൻ നമുക്ക് ആഴ്ചക്കൊരിക്കൽ ഇതുപോലെ നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അണുക്കളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യുന്നതും വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എടുത്തതിന് ശേഷം വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷവും നിങ്ങൾക്ക് മിക്സിക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് ടൈറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ ചെയ്യുന്നതും നല്ലതാണ്. നിങ്ങളുടെ കാസറിലുള്ള അണുക്കളൊക്കെ ചത്തുപോകും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റു ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.